നമസ്കാരം. നായയോ മറ്റു മൃഗങ്ങളോ കടിച്ച് പേവിഷബാധ ഉണ്ടാവാതിരിക്കാൻ കടി ഏൽക്കുന്നതിന് മുമ്പെടുക്കുന്ന വാക്സിൻ ചികിത്സാരീതിയെ പ്രീ എക്സ്പോഷർ പ്രോഫിലാക്സിസ് എന്നാണ് പറയുന്നത്. മലപ്പുറത്തെ അഞ്ച് വയസ്സായ കുഞ്ഞുമോള് റാബിസ് ബാധയേറ്റ് മരിച്ചതിനെ തുടർന്ന് എല്ലാ കുട്ടികളെയും വാക്സിൻ കുത്തിവയ്പ്പിന് വിധേയരാക്കുക എന്ന ഒരു നിർദ്ദേശം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പേവിഷബാധയേറ്റ് മരിക്കാതിരിക്കാൻ ഇത് വളരെ ഫലപ്രദമായ മാർഗമാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും തോന്നാൻ സാധ്യത. സാധാരണയായി വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളവരാണ് ഇത്തരത്തിൽ മുൻകൂറായി വാക്സിൻ എടുക്കാറുള്ളത്. മൃഗഡോക്ടർമാരും മൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നവരും മാത്രം എടുക്കേണ്ട മുൻകരുതലാണ് പ്രൊഫിലാക്റ്റിക് ആൻറ്റി റാബിസ് വാക്സിനേഷൻ. ഏതൊരു പകർച്ചവ്യാധികളെയും ഒഴിവാക്കുന്നതിന് ചെയ്യേണ്ടത് ഉറവിടം നശിപ്പിക്കലാണ്. അല്ലാതെ വളരെ കുറച്ചു പേർക്ക് മാത്രം ഉണ്ടാകാവുന്ന പേവിഷബാധ ഒഴിവാക്കാൻ എല്ലാവരും, പ്രത്യേകിച്ച് കുട്ടികൾ, വാക്സിനേഷൻ എടുക്കണം എന്ന് നിർദ്ദേശിക്കുന്നത് എന്തിനാണ്? അതും ഡോക്ടർമാർ തന്നെ രംഗത്ത് വരാനുള്ള കാരണമെന്താണ്? ഇത് പ്രായോഗികമായി നടപ്പാക്കാൻ വളരെയധികം ചിലവും വേണ്ടിവരും. ചിലവൊന്നും ആർക്കും ഒരു പ്രശ്നമാകില്ല അവരവരുടെ കുട്ടികളുടെ കാര്യത്തിൽ.
നിലവിൽ കുട്ടികൾക്ക് വാക്സിനേഷൻ മുൻകൂറായി എടുക്കണമെന്നാണ് പീഡിയാട്രീഷ്യന്മാർ അടക്കമുള്ള ഡോക്ടർമാരുടെ വാദം. സ്വാഭാവികമായും മുതിർന്നവരെയും നായ ഓടിച്ചു കഴിഞ്ഞാൽ വീഴും. വീണ് കഴിഞ്ഞാൽ കഴുത്തിനും മുഖത്തിനും തലയിലും തന്നെയാണ് ആദ്യം കടിക്കുക. ഇത് ഒരു വാക്സിൻ ലോബിയുടെ തുടക്കം മാത്രമാണ്. കുട്ടികളിൽ ആദ്യം എടുക്കണമെന്ന് പറയും. സ്വാഭാവികമായും പിന്നീട് കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലും നായ മുഖത്തും തലയിലും കടിച്ചാൽ നിലവിലുള്ള വാക്സിനേഷൻ കൊണ്ട് രക്ഷപ്പെടില്ല എന്നുള്ള വാദം ഉന്നയിക്കും. അത് പതിയെ പതിയെ മുൻകൂർ വാക്സിനേഷൻ എന്നുള്ള ഒരു പദ്ധതിയിലേക്ക് ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കി കൊണ്ടുപോകാനുള്ള ഒരു വലിയ ലോബിയിങ്ങിൻ്റെ ആദ്യ ഘട്ടമാണിത്. ഇപ്പോൾ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാരും സ്റ്റാഫും മാത്രമാണ് പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ മുൻകൂറായി എടുക്കുന്നത്. അവർ എല്ലാ വർഷവും ഈ വാക്സിനേഷൻ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു തവണ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ ജീവനാന്തം പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധം ആവില്ല എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ വാക്സിൻ എടുക്കാൻ പോകുന്നവർക്ക് ഉണ്ടാകാവുന്ന പാർശ്വഫലങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.
അത്തരം ചികിത്സകളുടെ സങ്കീർണതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. സാധാരണ പാർശ്വഫലങ്ങൾ: കുത്തിവയ്പ്പെടുക്കുന്ന സ്ഥലത്തുണ്ടാകാവുന്ന വേദന, ചുവപ്പ് കലർന്ന വീക്കം അല്ലെങ്കിൽ ചൊറിച്ചിൽ, തലവേദന, ഓക്കാനം, വയറുവേദന, പേശിവേദന അല്ലെങ്കിൽ തലകറക്കം, ശരീരമാസകലം വിറയൽ അല്ലെങ്കിൽ പൊതുവായ അസ്വസ്ഥത. അപൂർവവും എന്നാൽ ഗുരുതരവുമായ പ്രത്യാഘാതങ്ങൾ: അനാഫിലാക്സിസ്, ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, വായയുടെ വീക്കം, കുറഞ്ഞ രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകുന്ന ഒരു കടുത്ത അലർജി. ഹൈപ്പർ സെൻസിറ്റിവിറ്റി, പ്രത്യേകിച്ച് ബൂസ്റ്റർ ഡോസുകളിൽ സങ്കീർണമായ പ്രതികരണങ്ങൾ, ഉർട്ടിക്കേറിയ, ആൻജിയോ എഡിമ, ആർത്രാൽജിയ മുതലായവ ഉണ്ടാകാം. പ്രധാനമായും പരിഗണിക്കേണ്ടത് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫിലാക്സിസ്, കടിയേറ്റതിന് ശേഷമുള്ള ചികിത്സ തന്നെയാണ്. അത് വളരെ ഫലപ്രദമാണ്. മുറിവ് പൂർണ്ണമായും കഴുകലും പൂർണ്ണമായ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫിലാക്സിസ് വാക്സിനേഷനും റാബിസിനെ തടയുന്നതിൽ വളരെ ഫലപ്രദമാണ്. ഇതുമൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ സാധാരണയായി സൗമ്യവും ഹ്രസ്വവുമാണ്. മിക്ക പാർശ്വഫലങ്ങളും ചികിത്സയില്ലാതെ പരിഹരിക്കപ്പെടും. അനാഫിലക്സിസ് അപൂർവമാണ്. അതുകൊണ്ട് അത് നമുക്ക് വേണ്ട എന്ന് തന്നെ പറയുന്നതാകും നല്ലത്.